Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് രാധയുടെ വീട്ടിലെത്തി നന്ദിനിയെ കാണിച്ചുകൊണ്ടാണ്. നന്ദിനി രാധയോടായിട്ട് പറയാണ്, രാധേ നീ ഒരിക്കലും വിക്രമിനെ വിട്ടുകളയരുത്. നന്ദിനി പറയാണ്, വേദയ്ക്ക് ഒരിക്കലും വിക്രമിനെ സ്നേഹിക്കാൻ കഴിയില്ല, നിനക്ക് മാത്രമേ അവനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, അത് നീ മനസ്സിലാക്കിയെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് മാലതി അങ്ങോട്ട് വരുന്നുണ്ട്. മാലതി നന്ദിനിയോടായിട്ട് പറയാണ്, നന്ദിനി നീ എന്തിനാ ഇങ്ങനെ അവളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്നത്? അവളുടെ തലയ്ക്കകത്ത് അല്ലെങ്കിൽ തീയാണ്, നീ അത് വെള്ളം ഒഴിച്ച് അണയ്ക്കാൻ നോക്കാതെ എണ്ണ ഒഴിച്ച് ആളി കത്തിക്കുകയാണല്ലോ ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയാണ്, നമ്മൾ അവളുടെ മനസ്സ് കാണാതെ പോകരുതല്ലോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാലതി പറയാണ്, എനിക്ക് രാധയെ ഒരു കാര്യമേ പറയാനുള്ളൂ, നീ ഇത്രയും വലുതായില്ലേ, നിനക്ക് ബുദ്ധിയുണ്ടല്ലോ, നീ ഒന്ന് സ്വയം ചിന്തിച്ച് നോക്ക്, എല്ലാ കാര്യങ്ങളും നിനക്ക് മനസ്സിലാവും. ഇവരുടെ നാത്തൂന്മാരുടെ പോരിലിടപെട്ടിട്ട് നിന്റെ ജീവിതം നീ പാഴാക്കണ്ട എന്ന് പറഞ്ഞിട്ട് മാലതി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പം നന്ദിനി രാധയോട് പറയാണ്, രാധേ നീ എന്തായാലും നല്ലപോലെ ആലോചിക്കുന്നത് തീരുമാനിക്കുക, ഇത് നിന്റെ ജീവിതമാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നീ ഇപ്പോൾ പുറത്തേക്ക് എങ്ങനെ പോകുന്നുണ്ടോ ചോദിക്കുമ്പോൾ രാധ ഇല്ല, ഞാനൊന്നും എവിടേക്കും പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി വെറുതെ നേരത്തെ വന്ന ഓട്ടോക്കാരിയായ ജിനിയെ വിട്ടു, അല്ലെങ്കിൽ അവളോട് പോയാൽ മതിയായിരുന്നു, ശരി ഇനി ഏതായാലും ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലേക്ക് ചില രാഷ്ട്രീയ പ്രവർത്തകർ വരികയാണ്. അവരെല്ലാവരും വീട്ടിലേക്ക് അകത്തേക്ക് വരുമ്പോൾ ശ്രീനിവാസന്റെ PA വന്നിട്ട് അവർക്ക് എല്ലാവർക്കും ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം അവർ പറയാണ്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്, എന്തുകൊണ്ടാണ് സാർ ഇന്ന് പരിപാടിക്ക് പങ്കെടുക്കാതിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാണ് അവിടെ വന്ന് ചിലപ്പോൾ ആരോടെങ്കിലും വാക്കുകൾ കേട്ട് വഷളായേക്കാം, അതുകൊണ്ട് ഞാൻ വരാതിരുന്നതെന്ന് പറയാണ്. പക്ഷേ എന്തായാലും സാറിന്റെ നീക്കം എന്തായാലും വിജയിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം സാറ് തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാര്യം സാറ് തന്നെയാണ് സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ പോൾ സഖാവിനെതിരെയുള്ള ശ്രീനിവാസന്റെ നീക്കവും വിജയിച്ചിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാർ പറയാണ്, അത് എന്റെ നീക്കമായിരുന്നില്ല, എന്റെ ചെറുക്കൻ വിക്രമിന്റെ നീക്കമാണെന്ന് പറയാണ്. അപ്പോൾ ആ വന്ന പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ പറയാണ്, ആ കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. സാറ് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ട്രേഡ് യൂണിയന്റെ നേതൃത്വം മൊത്തം ഇനി വിക്രമിനുള്ളതാണ്. മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിട്ടും വിക്രമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട് എല്ലാവരും വളരെയധികം സന്തോഷിക്കുകയാണ്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ തന്റെ PAയോടായിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിയിട്ടില്ല, ഫോൺ രാവിലെ മുതൽ അടിക്കുന്നില്ല, റിങ് ചെയ്യുന്നില്ല എന്ന് പറയുന്നതാണ്. അപ്പോൾ എന്താണ് അവനെ വിട്ട് കളഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അവനെ ഇവിടുന്ന് പോകാൻ പറഞ്ഞു, പക്ഷേ എന്റെ ഒരു വിളിക്കായിട്ട് അവൻ കാത്തിരിക്കുകയായിരിക്കും, അവൻ എന്തായാലും തിരികെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്നുണ്ട്, എന്തായാലും അവൻ വന്നു കഴിഞ്ഞാലും അവന്റെ പെരുമാറ്റവും ചില സ്വഭാവങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ട് വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ആരാ മാറാത്തത് എന്ന് ശ്രീനിവാസൻ സാർ ചോദിക്കുന്നുണ്ട്. ശേഷം PAയോടായിട്ട് ശ്രീനിവാസൻ പറയാണ്, നീ എത്രയും പെട്ടെന്ന് രാജനെ വിളിച്ചു നോക്ക്, എന്നിട്ട് വിവരം അറിയിക്കുക എന്ന് പറയുന്നുണ്ട്.
ശേഷം ആ PA പുറത്ത് വന്നിട്ട് രാജനെ വിളിക്കുകയാണ്. രാജനെ വിളിച്ചിട്ട് ഈ വിവരങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അവരെല്ലാവരും വളരെ സന്തോഷിക്കുകയാണ്. അവർ പറയാണ്, ഇനി മുതൽ വിക്രം ഒരു ഗുണ്ടയല്ല, സഖാവ് വിക്രമാണ്, അതായത് ശ്രീരാം ശ്രീനിവാസന്റെ പിന്തുടർച്ച അവകാശി എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും സന്തോഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ അപ്പുക്കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ രണ്ടാൾ മാത്രം ഐസ്ക്രീം കഴിക്കുമ്പോൾ അപ്പുക്കുട്ടി ചോദിക്കുകയാണ്, അപ്പോൾ എന്താ ചെറിയച്ഛൻ ഐസ്ക്രീം വാങ്ങിക്കാത്തത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയച്ഛന് ഷുഗറിന്റെ പ്രോബ്ലം ഉണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ് കേട്ടോ അവർ രണ്ടാളും കൂടി വന്നിട്ട്. ശേഷം അവർ രണ്ടാളും കൂടെ വിക്രമിന്റെ അടുത്തേക്ക് വരാണ്. അപ്പോൾ അപ്പുക്കുട്ടി പറയണം, ഞാൻ കുറച്ച് നേരം അവിടെ പോയി കളിച്ചോട്ടെ എന്ന് പറയുമ്പോൾ പോയി കളിച്ച മോളെ, ദൂരേക്ക് എവിടേക്കും പോകണ്ടെന്ന് പറഞ്ഞിട്ട് വേദ അവളെ കളിക്കാൻ വിട്ടാക്കുന്നുണ്ട്. ശേഷം വിക്രം വേദയെ വഴക്ക് പറയുകയാണ്, ഇതാണ് നിന്റെ വലിയ സർപ്രൈസ്, അച്ഛമ്മ പറഞ്ഞു അത് പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം എന്നെ ഭ്രാന്താക്കി. ഇത് അറിഞ്ഞതാണെങ്കിൽ നേരത്തെ തന്നെ അമ്മയോട് പറഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു, മോളെ വിളിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പോരെ എന്ന് പറയുമ്പോൾ അങ്ങനെ നേരത്തെ പറഞ്ഞാണെങ്കിൽ നിങ്ങളെ കുറച്ച് വട്ട് പിടിപ്പിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. ശേഷം വിക്രം പറയാണ്, നിനക്ക് ഈ കാര്യത്തിന്റെ സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടാണ് ശ്രീ ചേച്ചി തന്നെയാണ് മോളെ അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, ഏട്ടന്റെ സ്വഭാവം നേരാവാൻ വേണ്ടിയിട്ട്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരി, വെക്കേഷൻ സമയത്ത് മോൾ ഇവരുടെ ഇടയിൽ നിൽക്കേണ്ടത് മാത്രമല്ല, ശ്രീചേച്ചി ആ ഒരു സമയത്ത് വേറെ വഴിയില്ലാതെ ഗതികെട്ടിട്ടെടുത്തൊരു തീരുമാനമായിരിക്കാം മോൾ അവിടെ നിർത്താന്നുള്ളത്. ആർക്കെങ്കിലും മക്കളെ അടുത്ത് നിർത്താൻ താല്പര്യം ഇല്ലാതിരിക്കും. നിങ്ങളുടെ ഏട്ടൻ നേരാവാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി അങ്ങനെ ചെയ്തത്, പക്ഷെ നിങ്ങളുടെ ഏട്ടനാണെങ്കിൽ നേരാവുന്ന മട്ടുമില്ല, ഒരു ജോലി ശരിയായി കൊടുത്തിട്ട് അതുപോലും നോക്കാൻ നിങ്ങളുടെ ഏട്ടന് വയ്യ, പിന്നെ എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ചേച്ചി സ്വന്തം മകളെ വിട്ടു നിൽക്കുന്നത്. കുഴപ്പമില്ല, ഇപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ തീരുമാനിച്ചു, മോൾ കുറച്ച് ദിവസം വെക്കേഷൻ നമ്മുടെ ഇവിടെ നിൽക്കട്ടെ എന്ന്. മാത്രമല്ല നിങ്ങളുടെ അച്ഛന് പോലും വലിയ റെസ്പോൺസിബിലിറ്റി ഇല്ല, കാരണം അദ്ദേഹം പോലും എപ്പോഴും ന്യായങ്ങൾ പറയുന്ന ആളല്ലേ, അദ്ദേഹം എന്താണ് മോളെ അവിടെ നിർത്തേണ്ട കാര്യം സംസാരിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനെ നീ കുറ്റം പറയണ്ട, അച്ഛനും അതാദ്യം പറഞ്ഞു തന്നെയാണ്, പക്ഷേ ശ്രീയേശ്വരി നിർബന്ധം കൊണ്ട് മാത്രമാണ് മോളെ അവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. മോളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നീ ആരാണ്, അതിനുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം നിനക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം, അത് തീരുമാനിച്ചതും മോളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും നിങ്ങളാണെന്ന് എല്ലാവരോടും പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ ഈ ഒരു ടൈമിൽ വിക്രം വേദയെ സൂക്ഷിച്ച് നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാവരെയും കയ്യിലെടുക്കാൻ ആത്മാർത്ഥമായിട്ടാണോ ഇവൾ ഇതൊക്കെ ചെയ്യുന്നത്, അതോ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് പറഞ്ഞിട്ട് അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ വേദ എന്തിനാ ഇങ്ങനെ നോക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്നുമില്ല എന്ന് പറയാണ്. ശേഷം കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. വീട്ടിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ ആ ഒരു ടൈമിൽ പാർട്ടിയിലെ അഴിച്ചുപണികളെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രീകാര്യം ശ്രീനിവാസനും വിക്രമും എല്ലാം സ്ഥാനാർത്ഥിയാകുന്നതും പാർട്ടിയിലേക്ക് വരാൻ പോകുന്ന വിവരങ്ങളെല്ലാം തന്നെ ന്യൂസിലൂടെ അറിയാണ്. അത് കണ്ടിട്ട് ആകെ ടെൻഷനായിട്ട് ശ്രീകാന്ത് പോലീസ് ഓഫീസറിന് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ശേഷം അദ്ദേഹത്തോട് പറയാണ്, ന്യൂസ് കണ്ടായിരുന്നോ ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ന്യൂസ് ഇതേ ടൈമിൽ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അടുത്ത മാസം സംസ്ഥാന മീറ്റിംഗ് നടന്നു കഴിഞ്ഞാൽ, സമ്മേളനം നടന്നു കഴിഞ്ഞാൽ എല്ലാം തീരുമാനമാകും. അതോടുകൂടി വിക്രമിനൊന്നും തൊടാൻ പോലും നമുക്ക് സാധിക്കില്ല. അതിന് മുന്നായിട്ട് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ എല്ലാം ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് രണ്ടാൾക്കും ഒന്ന് നേരിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രമിൻ്റെ വീട്ടിലാണ്. വിക്രമിൻ്റെ വീട്ടിൽ കമല ശ്രീജയുടെ അടുത്ത് വന്ന് പറയാണ്, മോളെ വേദ എങ്ങാനും വിളിച്ചിട്ടുണ്ടായിരുന്നു ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ലമ്മേ എന്താ ചോദിക്കുകയാണ്. അവൾ നേരത്തെ പോയതല്ലേ, ഇത്ര നേരിട്ട് കാണുന്നില്ല, എനിക്കാകെ പേടിയാവുന്നു എന്ന് പറയാണ്. എന്തിനാ അമ്മ പേടിക്കുന്നത്, വിക്രമിൻ്റെ കൂടെയല്ലേ പോയിട്ടുള്ളത്, അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ പേടി. ഇനി അവനെങ്ങാനും അവളെ പകുതി വഴിയിൽ വിട്ടിട്ട് തിരിച്ചു വരും, എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ആലോചിച്ച് എനിക്ക് ടെൻഷനാവുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീജ പറയണം, അങ്ങനെ എന്ത് സംഭവിച്ചാലും വേദയ്ക്ക് അതിനുള്ള ധൈര്യം ഉണ്ട് അമ്മേ, വേദ എങ്ങനെയാണെങ്കിലും തിരിച്ചെത്തിക്കോളും ഇവിടെ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, എൻ്റെ 3 മരുമക്കളിൽ ഏറ്റവും ധൈര്യശാലി അവൾ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. അപ്പം നന്ദിനി വന്നിട്ട് അമ്മ എന്താ എപ്പോഴും അവളോട് മാത്രം സ്നേഹം കാണിക്കുന്നത്, അമ്മയ്ക്ക് നല്ല പാർഷ്വാലിറ്റി ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീജ പറയണം, നിനക്ക് അങ്ങനെ തോന്നുന്ന നന്ദിനി, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ഉണ്ട്, എനിക്ക് കുറച്ച് അവളോട് കൂടുതൽ വാത്സല്യമുണ്ട് പറയണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ ശ്രീജേച്ചി, അമ്മ തന്നെ പറഞ്ഞില്ലേ എന്ന് പറയാണ് നന്ദിനി. അപ്പോൾ അമ്മ പറയാണ്, അതിനൊരു കാരണമുണ്ടോ, എന്താ നീ ചോദിക്കുകയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നന്ദിനി ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണം നീ തന്നെയാണ്, നീ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പല വഴികളും കാണുന്നുണ്ട്, ഞാൻ അവളെ ചേർത്ത് പിടിക്കാനും പല വഴികളും കാണുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് വേദ ശ്രീജേച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ശ്രീജ പുറത്തേക്ക് പോകുന്നുണ്ട്. അമ്മയും പിറകെ പോകുന്ന സമയത്ത് നന്ദിനി മുഖം കൊണ്ട് ആക്ഷൻ കാട്ടുകയാണ് കേട്ടോ, ഒരു കോമാളിത്തരം പോലെ കാട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ അമ്മ അത് കാണുന്നുണ്ട്. അപ്പോൾ അമ്മ പറയാണ്, കണ്ടില്ലേ ഇതാണ് നിന്റെ മനസ്സിലിരിപ്പ് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇല്ലമ്മ, ഞാൻ അമ്മ ഉദ്ദേശിച്ച് ചെയ്തല്ല അമ്മ, ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരി, എന്തായാലും കുഴപ്പമില്ല, നിന്നെക്കുറിച്ച് എനിക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് അമ്മ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മ പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അപ്പമോളെ ശ്രീജയെ എടുത്തിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഓടി പോവുകയാണ്. എല്ലാവരും അപ്പമോളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചിട്ട് ആലിംഗനമൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം മോളോട് പറയാണ്, ഞാൻ എപ്പോഴും ശ്രീജയോട് പറയാറുണ്ട് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയാണോ സമ്മതിക്കാത്തത് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനെന്ന് പറയാമെന്ന് കേട്ടോ മോള്. അപ്പോൾ എല്ലാ മോളെ അങ്ങനെയൊന്നുമില്ല, നിനക്കത് തോന്നുകയാണ് എന്ന് പറഞ്ഞിട്ട് വേഗം അവർ സംസാരം മാറ്റുകയാണ്. ശേഷം മോള് ചോദിക്കുകയാണ്, അച്ഛമ്മേ എന്താണ് ചെറിയച്ഛൻ മാത്രം അവിടെ താമസിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പം നന്ദിനി പറയാണ്, ആ ചെറിയച്ഛനെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചെറിയച്ഛൻ അവിടെ താമസിക്കുന്നത് പറയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മ എവിടെ താമസിക്കുന്നത് ചോദിക്കും. ചെറിയമ്മയ്ക്ക് മുറിയില്ല, തറ മാത്രമേ ഉള്ളൂ എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയണ, എന്താ നന്ദിനി മോളാണോ ഇതൊക്കെ സംസാരിക്കുന്നതെന്ന് പറയണം. മോളെന്തായാലും കാണാൻ പോകുന്ന കാഴ്ചയില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവൻ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് എവിടെയോ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അപ്പുമോള് എൻ്റെ കൂടെ കളിക്കാൻ വരുമോ ചെറിയച്ഛ, അന്ന് നേരത്തെ വരണം കേട്ടോ, നമുക്ക് ലുഡോ കളിക്കാമെന്ന് പറയാണ്. ഇന്ന് ചെറിയച്ഛന് കുറച്ച് തിരക്കുണ്ട് മോളെ, നാളെ കളിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേദ പറയാണ്, മക്കളോട് ചെറിയ കുട്ടികളോട് പറഞ്ഞ വാക്ക് പാലിക്കണം, അല്ലാതെ എന്നോട് സംസാരിക്കുന്ന പോലെയല്ല എന്ന് പറഞ്ഞിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം നന്നായി വേദയെ സൂക്ഷിച്ച് നോക്കിയിട്ട് ബൈക്ക് എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ നന്ദിനി പറയാണ്, ഓ ലുഡോ കളിച്ചിട്ടും പിള്ളേരുമായിട്ട് കളിപ്പിച്ചിട്ടൊക്കെയാണോ വിക്രമിനെ കൂടെ ചേർക്കാമെന്ന് നീ വിചാരിക്കണമെന്ന് പറയാണ്. അല്ല നന്ദിനിയേട്ടത്തിക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരുമോ, അതും ഞാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വേദ കളിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന സമയത്ത് വീണ്ടും നന്ദിനി അവരെ എല്ലാവരും നോക്കിയിട്ട് പിറകെ നിന്നിട്ട് ആക്ഷൻ കാട്ടിയിട്ട് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ അമ്മ അത് തിരിച്ചു നോക്കുമ്പോൾ അത് കാണുന്നുണ്ട്. നിനക്ക് ഇതന്നെയാണോ പണി മോളെ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ കളിയാക്കിയിട്ട് അമ്മ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ നന്ദിനി ആകെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നതോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thank you.